ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഒരു വിഷയമാണ് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു. രേണു റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എന്താ പറയാ, നമ്മൾ അവരെ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ചില പ്രവൃത്തികളെ നമുക്ക് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം കൊല്ലം സുധി മരിച്ചിപ്പോ ഒന്ന് രണ്ട് വർഷമായി. ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ ഒരു പുരാണങ്ങൾ തന്നെ, അതായത് കൊല്ലം സുധിയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള ചില ഇന്റർവ്യൂ, അതായത് ഇന്റർവ്യൂകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഇന്റർവ്യൂ ആണ്. ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർ എയറിലാണ്. അതിന്റെ ഒരു ഇതായിട്ട് ഇപ്പോഴും കുറെ അധികം ചാനലുകാർ ഇവരെ ഇന്റർവ്യൂ എടുത്തിട്ട് ഇവർക്ക് പറയാനുള്ള കുറെ, നമ്മൾ സമ്മതിക്കുന്ന കാര്യമാണല്ലേ, അവരുടെ ഭർത്താവ് മരിച്ചു പോയതാണ്, അത് പെട്ടെന്നൊന്നും അവർക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ അതൊക്കെ മറക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അതുപോലെ തന്നെ അവര് അവർക്കൊരു ജോലി എന്ന് പറയുന്ന അഭിനയമാണ്. അപ്പൊ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചൊക്കെയാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അവർ ഇൻസ്റ്റഗ്രാമിൽ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതിനൊക്കെ നല്ല രീതിയിലുള്ള ബാഡ് കമന്റുകൾ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല അവരെ ബോഡി ഷേമിങ് ചെയ്യുക. കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലേ, ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുക, അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു റിലീഫ് കിട്ടുന്നു. കാരണം എപ്പോഴും എന്നും ഭർത്താവ് മരിച്ചു പോയത് ഓർത്ത് കരഞ്ഞ് ഒരു സൈഡിൽ ഇരുന്നുകൊണ്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവർക്കൊരു വരുമാനം വേണം. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ അവര് നാടകങ്ങളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെറിയ ചെറിയ പ്രൊമോഷൻ വീഡിയോയും ഒക്കെ ചെയ്തിട്ട് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുവന്നു. അപ്പൊ ഇതിനിടയ്ക്ക് കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇവര് കൂടുതലായിട്ട് പറയുന്നത് ഇവർക്കെതിരായിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്ന ചില ആൾക്കാർക്കെതിരായിട്ട് ഇവര് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അത് ഫൈനൽ ന്യൂസ് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. എന്തായാലും അതിൽ രേണു പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നിന്നോണ്ടിരുന്ന ഞാൻ സുധിച്ചേട്ടൻ ഇരിക്കുമ്പത്തേന് ഈ പറഞ്ഞവൻ ആണോ? നീ പോയി ചാവടി, നീ പോയി ചാവടി ശവമേ. അതിന് ഇവരാണോ കണ്ടത്? ഞാൻ എന്നെ സുധിച്ചേട്ടൻ പിച്ചക്കാരിയായിട്ട് നടത്തിയെന്ന് ഇവരാണോ കാണുന്നത്? അല്ലെങ്കിൽ റീല് കണ്ട് ലൈക്ക് ചെയ്തുള്ള ബന്ധമല്ല. അവൻ എന്റെ മോനാണ്. വൃത്തികേടെന്ന് പറഞ്ഞ വെറും വീട്ടുകാരെ വരെ വൃത്തികേടാണ്. ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ആയിപ്പോവും. ഞാൻ എന്ത് ചെയ്യും? എന്റെ കുറ്റമല്ല. ഇല്ല, എനിക്ക് വേണമെങ്കിൽ എന്താ കെട്ടാൻ പറ്റത്തില്ലേ?
അയ്യോ, സുധിച്ചേട്ടനുള്ളപ്പോ ആരെ കൊണ്ടും തൊടിയിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചോണ്ടിരുന്ന രേണു ഇപ്പൊ ഇതാ.
ഇത് നാളെ ചിലപ്പോ കല്യാണം കഴിഞ്ഞാൽ തന്നെ ആയിരിക്കും വരും. തൊട്ട് അഭിനയിക്കേണ്ട സ്ഥാനത്ത് തൊട്ട് അഭിനയിക്കണമെങ്കിൽ ഞാൻ അഭിനയിക്കും.
ഇല്ല എന്ന് പറയുന്ന വീട്ടില് കിച്ചു ഇല്ല, കിച്ചുവിനെ ഇറക്കി വിട്ടു, കിച്ചുവിന് അവിടെ ഒരു ബെഡ്റൂം ഉണ്ടോ എന്ന്.
പത്തും പന്ത്രണ്ടും കെട്ട് നടക്കുന്നവർക്ക് വിഷയമില്ലല്ലോ. ഏഹ് ഇതിപ്പോ ഞാൻ ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അതും എന്റെ ഇഷ്ടമല്ലേ? സൂചന എന്നെ പിച്ചക്കാരിയായിട്ട് ഇന്ന് വരെ നടത്തിയിട്ടുണ്ടോ? എന്നെ പിച്ച തണ്ടിച്ചിട്ടുണ്ടോ? ഞാൻ പറയും, പുള്ളിയുടെ പേരും പറയും, പുള്ളിയുടെ ഫോട്ടോയും ഞാൻ.
എന്തായാലും ഇത് നമ്മുടെ രേണുവിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമാണ് നമ്മൾ കണ്ടത്. ഇതിൽ ഇവര് മെയിൻ ആയിട്ട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വരുന്ന ചില കമന്റുകള് ആണ് ഇവർ പറയുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇവർക്ക് കുറെ അധികം ആൾക്കാരൊക്കെ ചേർന്നിട്ടാണ് ഒരു വീട് വെച്ച് കൊടുത്തത്. എന്താ പറയാ, നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വീട് തന്നെയാണ്. അപ്പൊ ഈ വീട് എന്ന് പറയുന്നത് സുധിയുടെ മക്കളായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളുണ്ട് അല്ലെ, ആ കിച്ചു എന്ന് പറയുന്ന മൂത്ത കുട്ടിയും പിന്നെ ഋതപ്പൻ എന്ന് പറയുന്ന ആ ഇളയ കുട്ടിയും. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പേരിലോ മറ്റാണ് വീടും ഒക്കെ ഉള്ളത്. പിന്നെ ഇവരുടെ അമ്മയാണല്ലോ രേണു എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോ ഈ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു ആ ഒരു വീട്ടിലില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രേണു തന്നെ പറയുന്നുണ്ട്, കൊല്ലം സുധിയുടെ വീട്ടിൽ നിന്നാണ് ആ ഒരു കുട്ടി പഠിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ ആ ആ കുട്ടി അവിടെ നിന്ന് പഠിക്കുന്നത് എന്താ പറയാ, അതൊരു എനിക്കതത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കൊല്ലം സുധി മരിച്ചതിന് ശേഷം സുധിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് ഈ മൂത്ത കുട്ടി പഠിക്കുകയാണ്. ഇവിടെ ഇടയ്ക്ക്, അതായത് ഇപ്പൊ രേണുവും ഈ ഇളയ മോനും താമസിക്കുന്ന വീട്ടിൽ ഇടയ്ക്ക് വന്ന് വന്നിട്ട് പോകുമെന്നാ പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് ഈ സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു വീട് എല്ലാരും കൂടെ വെച്ച് നൽകിയത്. എന്നിട്ട് അവിടെ കൊല്ലം സുധിയുടെ മൂത്ത മകനില്ല. മകൻ കൊല്ലം സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്ത് ഉള്ള വീട്ടിൽ നിന്നിട്ടാണ് അവൻ പഠിക്കാനും ഒക്കെ പോകുന്നത്. അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ട് മൂത്ത മകൻ അവിടെ ഇല്ല? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുള്ള കുഞ്ഞാണ് ഈ കിച്ചു എന്ന് പറയുന്നത്. രണ്ടാമതെയാണ് ഈ രേണുവിനെ കല്യാണം കഴിച്ച അതിലുള്ളതാണ് അയാളെ ഋതപ്പൻ എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരുടെയും മനസ്സിലൊരു ധാരണ ഉണ്ടാവും, ഇത് രണ്ടാനമ്മയാണല്ലോ, ഇപ്പൊ കൊല്ലം സുധി മരിച്ചും പോയി, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കുമോ ഈ കിച്ചു എന്ന് പറയുന്ന ആ ഒരു കുട്ടി ഇപ്പൊ കൊല്ലം സുധിയുടെ സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് പഠിക്കാനൊക്കെ ഫ്ലവേഴ്സും മറ്റാണ് ആ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അവിടെ ഇപ്പൊ കൊല്ലത്ത് ആ ഒരു വീട്ടിൽ പോയി നിൽക്കുന്ന അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ട് അവൻ അവിടെ പോയി നിൽക്കുന്നു എന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ഇത്രയും വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നു. കൊല്ലം സുധിയുടെ മൂത്ത മോൻ, അവന് തിരിച്ചറിവായിട്ടുള്ളൊരു മോനാണ്, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും എല്ലാം പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മോനാണ്. അവൻ ഇതുവരെ ഈ ഒരു വിഷയത്തിലൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അപ്പോ അതും രേണു പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ രേണുവിനെതിരായിട്ട് രേണു ഇടുന്ന വീഡിയോസിനൊക്കെ റീൽസിനൊക്കെ താഴെ വന്നിട്ട് ബാഡ് കമന്റ്, അതായത് ബാഡ് കമന്റ് എന്നൊക്കെ വെച്ചാൽ നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാവും, വിമർശിക്കാം. പക്ഷെ ഒരുമാതിരി വൃത്തികെട്ട കമന്റ് ഇടുന്ന ആൾക്കാരോട് നമുക്കും അത്ര താല്പര്യമില്ല. ബോഡി ഷേമിങ് ചെയ്യുക, അവരുടെ എന്താ പറയാ, അവരുടെ അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ പച്ചത്തെറിയും അപരാധങ്ങളൊക്കെ കമന്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്താ കിട്ടുന്നത്? നമ്മളിപ്പം നമുക്ക് വിമർശിക്കാം. ഇപ്പൊ ഈ കഴിഞ്ഞിടെ ഇവർ ചെയ്തൊരു ആഡ് ഷൂട്ട് ഉണ്ടായിരുന്നു, അതായത് ഒരു ബ്രൈഡൽ ആഡ് ഷൂട്ട്, ഒരു ഡോക്ടർ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടൊരു ബ്രൈഡൽ മേക്കപ്പ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ക്യാപ്ഷൻ ഇവർ കൊടുത്തത് ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണുന്ന നമ്മളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിരുന്നു. അതിനെതിരായിട്ട് നമ്മളും വിമർശിച്ചിട്ടുണ്ട്, അത് നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഇവർക്ക് തന്നെ മനസ്സിലായി ഇവർ ചെയ്തൊരു മണ്ടത്തരമായി പോയി എന്ന് ഇവർക്ക് തന്നെ മനസ്സിലായി. കാരണം ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവിലൂടെ ഒരു ഒന്ന് വൈറലാകുക, ഒന്ന് ഇച്ചിരി നെഗറ്റീവ് കേട്ടാലോ അല്ലെങ്കിൽ ഇച്ചിരി തെറിയോ ചീത്തയോ കേട്ടാലും കുഴപ്പമില്ല, ഒന്ന് വൈറലാകണം, എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകണം. അങ്ങനെ ഈ കഴിഞ്ഞിടെ ഒന്ന് വൈറലായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനുമായിട്ട് ഒരു റീൽ ചെയ്തു, അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ എയറിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് അതിനുശേഷം ഇവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഇവർക്ക് അങ്ങോട്ട് വെച്ചടി വെച്ചടി എന്താ പറയുക നെഗറ്റീവിലൂടെ ഇവര് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ആ ഒരു ബ്രൈഡൽ മേക്കപ്പ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം ഈ ദാസേട്ടൻ കോഴിക്കോട്ട് എന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ഒരു റീലും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഇവര് രണ്ടുപേരും കൂടെ വന്നപ്പോൾ ഒരു ഇന്റ ഒരു ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഒരു മെഴുതിരിയുടെ നെറുകയിൽ എഴുതാൻ ഹൃദയമേ, ആ ഒരു പാട്ടിന് ഇവര് ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമുക്കൊരു ഒരു അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം റൊമാൻറ്റിക് റീൽസുകളൊക്കെ ചെയ്യാം, ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയും ചെയ്യും, ഞങ്ങൾ തൊട്ട് അഭിനയിക്കും അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു അവര് തമ്മിലുള്ള ആ ഒരു റീലില് ഈ രേണുവിന്റെ വയറ്റിലൊക്കെ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്ന പോലെ, അതൊക്കെ സത്യം പറഞ്ഞാൽ കാണുന്ന ജനങ്ങളെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലെ തന്നെ ചെയ്യും, അങ്ങനെയൊക്കെ രേണു ചെയ്യുന്നതുകൊണ്ട് രേണുവിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ കൂടെ വെറുക്കത്തേ ചെയ്യത്തുള്ളൂ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഒരിക്കലും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുക. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇവർക്ക് അഭിനയിക്കാം, ഷോർട്ട് ഫിലിമുകൾ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം അത് അവരുടെ വരുമാന മാർഗമാണ്. അതുപോലെ റീൽസും ഒക്കെ ചെയ്യാം. പക്ഷെ റീൽസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് കുറച്ച് നെഗറ്റീവ് ആക്കി ചെയ്യുക, അല്ലെ മറ്റുള്ളവരെ കുറച്ച് നെഗറ്റീവ് പറഞ്ഞാലും എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് അതിനോട് നമുക്കും താല്പര്യമില്ല. അപ്പൊ ആ ഒരു റീല് കണ്ടപ്പോ എനിക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം അയാളിങ്ങനെ വയറ്റിലൊക്കെ പിടിച്ച് ഇങ്ങനെ അമർത്തുകയൊക്കെ ചെയ്യുന്നു. അതൊക്കെ കുറച്ച് ബാഡ്, ഒരു കുറച്ച് മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അത് കുറച്ച് മോശമായിട്ട് തന്നെ എനിക്ക് തോന്നി. അങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഒരു പക്ഷെ പ്രതികരിച്ചു എന്ന് വരും. പക്ഷെ അനാവശ്യമായിട്ട് അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനോടോ അല്ലെ അവരെ തെറി പറയുന്നതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, വിമർശിക്കാം, അതൊരിക്കലും അവരെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത്. അപ്പൊ അങ്ങനെ അവരെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ബാഡ് കമന്റ് ഇട്ടു, അതുപോലെ തെറി പറഞ്ഞൊക്കെ കമന്റ് ഇട്ടവർക്കെതിരായിട്ട് ഇവർ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊടുക്കണം. കാരണം ചില ആൾക്കാരുണ്ട് എന്ത് കണ്ടാലും തെറിയും വൃത്തികേടും പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ചില കമന്റോളികളുണ്ട്. അവർക്ക് പണി കിട്ടണം, അതിൽ നമ്മൾ സപ്പോർട്ടാണ്. പക്ഷെ ഇനിയെങ്കിലും ഇതുപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കുറച്ച് എന്താ പറയാ ഇതുപോലുള്ള റൊമാൻറ്റിക് റീൽസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു പൊടിക്കൊന്ന് ഒതുങ്ങുന്നത് നല്ലതായിരിക്കും. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്.